നമസ്കാരം. റോഡരികിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങളെല്ലാം ഉടൻ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് neriamangalam മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. രണ്ട് മനുഷ്യജീവനുകൾ മരം മറിഞ്ഞു വീണ് നഷ്ടപ്പെട്ടിട്ടും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കണ്ണു തുറക്കാത്തത് ജനങ്ങളുടെ ജീവനോടുള്ള വെല്ലുവിളിയാണെന്ന് പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സൈജന്റ് ചാക്കോ പറഞ്ഞു. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശം ഉണ്ടായിട്ടും അത് നടപ്പിലാക്കാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് തയ്യാറാകുന്നില്ല. ഇത്തരം കാര്യങ്ങളിൽ ഒന്നും ഒരു ഇടപെടൽ പോലും നടത്താത്ത kothamangalam എം എൽ എ തികച്ച പരാജയമാണെന്നും യു ഡി എഫ് ആരോപിച്ചു. അടിയന്തരമായി ഈ വിഷയത്തിൽ പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും യു ഡി എഫ് മുന്നറിയിപ്പ് നൽകി. യു ഡി എഫ് മണ്ഡലം ചെയർമാൻ ജെയ്മോൻ ജോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ യു ഡി എഫ് നേതാക്കളായ P I M Kareem, A C Rajasekharan, Jose Savitha, Lino Thomas, Jinsiya Biju, Rajesh Kunjumon, Joy Arakkakkudi, M S Razak, Dibu M V, Shaji Koovakkattil, Mathew Maruthumkunnil, Basil Pattarukudiyil, Ajil Karimpanakkal, Francis Chalil, Abdul Kareem, Ummer C P, Noushad Bobina, K M Shameer തുടങ്ങിയവർ സംസാരിച്ചു.
ഇപ്പൊ വില്ലാഞ്ചിറ മുതൽ കരിമണൽ വരെയുള്ള ഭാഗങ്ങളിൽ റോഡ് സൈഡിൽ മരങ്ങൾ ഏത് നിമിഷവും നിലം പൊത്താവുന്ന രീതിയിൽ നിൽക്കുകയാണ്. രണ്ട് മനുഷ്യ ജീവനുകൾ ഇവിടെ കുരുതി കൊടുത്തിട്ടും ഒരു ആ, കാറിൽ സഞ്ചരിച്ച ഒരു കുടുംബത്തിലെ ഒരു ഗൃഹനാഥൻ, അതുകൂടാതെ സുഹൃത്തിനൊപ്പം ബൈക്കിൽ സഞ്ചരിച്ച ഒരു വിദ്യാർത്ഥി, ഇവർ രണ്ടുപേരും മരണത്തിന് കീഴടങ്ങിയിട്ടും അതിന് മുഖം തിരിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റായി ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് മാറി. ദുരന്ത നിവാരണ അതോറിറ്റി ഈ സൈഡിലുള്ള അഞ്ച് മീറ്റർ അകലെയുള്ള മുഴുവൻ മരങ്ങളും മുറിച്ചു മാറ്റാൻ ഉത്തരവിട്ടിട്ട് ഈ മൂന്നാർ ഡി എഫ് ഒയും നേര്യമംഗലം റേഞ്ച് ഓഫീസറും തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളത് ശക്തമായ ആക്ഷേപം ഞങ്ങൾ ഉന്നയിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇപ്പൊ എൻ എച്ചിന്റെ സൈഡിൽ നമ്മൾ കുറച്ച് സൈഡ് അരിഞ്ഞെടുത്തിരിക്കുന്ന സൈഡിലൊക്കെ പകുതി സൈഡ് മുറിഞ്ഞ രീതിയിൽ മരങ്ങൾ നിൽക്കുകയാണ്. ഏത് നിമിഷവും അത് റോഡിലേക്ക് പതിക്കാം. അപ്പൊ ഇത്രയും നെറികെട്ട ഒരു ഒരു ഫോറസ്റ്റ് സംവിധാനം, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നമ്മൾ ചരിത്രത്തിൽ കണ്ടിട്ടില്ല. ഇവിടെ ഒരു മരം മുറിഞ്ഞ് മറിഞ്ഞ് റോഡിലേക്ക് ചാടിയാൽ, അല്ലെങ്കിൽ ഇവിടെ ഒരു വന്യമൃഗം വന്നൊരു ആക്രമണം ഉണ്ടായാൽ, അല്ലെങ്കിൽ ഇവിടെ ഒരു കാട്ടാന ഒരു പറമ്പിലിറങ്ങിയാൽ തിരിഞ്ഞു നോക്കുവാൻ വേണ്ടി ഇവിടെ ഒരു ഫോറസ്റ്റുകാരില്ല, അവർക്ക് വണ്ടിയില്ല, വേണ്ടത്ര സ്റ്റാഫില്ല, ആർ ആർ ടി ഇല്ല എന്നുള്ള മറുപടി. ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ അവൻ അവന്റെ പറമ്പിലെ അവൻ നട്ടു വളർത്തിയ ഒരു മരം മുറിച്ച് മാറ്റുവാൻ, അല്ലെങ്കിൽ അത് കൊടുത്ത് അവന്റെ ആവശ്യം, അവന്റെ കൊച്ചിനെ സ്കൂളിൽ വിടുന്ന ഒരു ആവശ്യത്തിന് വേണ്ടി അവൻ നട്ടു മരത്തിയ ഒരു മരം മുറിച്ചാൽ നൂറുകണക്കിന് ഫോറസ്റ്റുകാരും നൂറുകണക്കിന് വാഹനങ്ങൾ ആ നിമിഷം ആ വീട്ടിലെത്തും. ഇതാണ് ഇന്നത്തെ സ്ഥിതി. അന്നേരം അവർക്ക് എല്ലാ സൗകര്യങ്ങളുമുണ്ട്, ആവശ്യത്തിന് ഫോറസ്റ്റുകാരുമുണ്ട്. അവനെ എങ്ങനെയെങ്കിലും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനുള്ള സംവിധാനം നോക്കുന്ന ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റാണ്. ഇപ്പൊ ആന എതിലേക്ക് വരുന്നതെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. മൊബൈലൊക്കെ എടുത്ത് നോക്കിയാൽ ടൗണുകളിൽ മുതൽ ആനകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ പേടിച്ചിട്ട് മക്കളെ സ്കൂളിൽ പോലും വിടാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. ആന മാത്രമാണോ, പുലിയും കടുവയും കുരങ്ങും മനുഷ്യജീവനെ പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് ഇവിടെ കേരളമാകെ നശിപ്പിക്കുന്ന ഒരു സമീപനവുമായി ഈ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഇതിന് ഈ നാട്ടിൽ ജനങ്ങൾക്ക് ജീവിക്കണ്ടേ?
നമുക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം വേണ്ടേ? ഒരു തലത്തിൽ നമുക്ക് വഴി തടസ്സപ്പെടുത്തുന്നു, മറ്റു തലത്തിൽ നമ്മളുടെ ഒരു ഒരു സാധനങ്ങൾ നമ്മൾ നട്ട് കൃഷി ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ഈ നാട് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് യു ഡി എഫിന് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് കരിമുണൽ കരിമണൽ മുതൽ വില്ലാഞ്ചിറ അടിവാരം മുതൽ വരെയുള്ള മരങ്ങൾ, റോഡ് സൈഡിൽ നിൽക്കുന്ന മരങ്ങൾ അടിയന്തരമായി മുറിച്ചു മാറ്റാനുള്ള ഒരു നടപടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇവിടെ നടപ്പിലാക്കണം. ഇല്ലെങ്കിൽ ഈ റേഞ്ച് ഓഫീസർ അടക്കമുള്ള ഫോറസ്റ്റിന്റെ ഉദ്യോഗസ്ഥരെ ഈ റോട്ടിലിറങ്ങി നടക്കാൻ യു ഡി എഫ് അനുവദിക്കില്ല എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സെക്രട്ടറി പറയുകയാണ്, ആ അവിടെ വഴിയില്ല, അത് ഫോറസ്റ്റ് ഭൂമിയാണെന്ന്. ഇത് എന്ത് ഇരട്ടത്താപ്പാണെന്ന് നമുക്ക് മനസ്സിലാകാത്ത. എൻ എച്ചിന്റെ വികസനത്തിൽ ഇവിടെ എൽ ഡി എഫിന് അസൂയുണ്ടെന്ന് നമുക്കറിയാം. കോടാനുകോടി രൂപയുടെ വികസനം ബഹുമാനപ്പെട്ട ഡീൻ കുര്യാക്കോസ് എം പി ആണ് കൊണ്ടുവന്നതെന്നുള്ളതിൽ ഇവിടെ വലിയ പ്രതിഷേധം എൽ ഡി എഫിലുണ്ട്. അവർ പല രീതിയിൽ അത് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിനെ തടയിടാൻ വേണ്ടിയാണ് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ട് ഇങ്ങനെ ഒരു സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ കൊടുത്തതെന്ന് ഞങ്ങൾ ബലമായി സംശയിക്കുകയാണ്. നാളുകളിൽ ഈ സത്യങ്ങൾ പുറത്തു വരും, വഴിയൊക്കെ വളരെ കൃത്യമായിട്ടുണ്ടാകുമെന്ന് കൂടി ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും ഓർമ്മിപ്പിക്കുകയാണ്. സമരങ്ങളുടെ തീജ്വാലകൾ നാളുകളിൽ ഈ കേരളത്തിലുണ്ടാകും, ഇടുക്കി ജില്ലയിലുണ്ടാകും, ഇടുക്കി ജില്ലയോട് ചേർന്ന് കിടക്കുന്ന എറണാകുളം ജില്ലയിൽ ഉണ്ടാകുമെന്ന് നിങ്ങളെ നിങ്ങൾക്ക് നിങ്ങൾ ഓർമ്മ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. തുടർ സമരങ്ങൾ നമ്മൾ നാളുകളിൽ ഈ നാട്ടിൽ ജീവിക്കണമെങ്കിൽ ഈ ഗവൺമെന്റിനെതിരെ, ഈ നെറികെട്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെതിരെ നാളുകളിൽ ശക്തമായ സമര വീതികളിൽ നമ്മൾ മുന്നോട്ട് പോകേണ്ടി വരുമെന്നും കൂടി ഓർമ്മിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുന്നു.